എൻ്റെ പേര് സീനത്ത്. മുസ്ലിങ്ങൾക്ക് ഒരേ അള്ളാഹു, ഒരേ ഖുർആൻ, ഒരേ പ്രവാചകൻ. എന്നിട്ടും എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ മുജാഹിദ്, സുന്നി, ജമാഅത്ത്, തബ്ലീഗ് എന്നിങ്ങനെ പല സംഘടനകളായിട്ട് ഭിന്നിച്ച് നിൽക്കുന്നത്? എന്തുകൊണ്ട് ഇവർക്ക് ഒന്നിച്ച് ഒരേ സംഘടനയായിട്ട് ഐക്യപ്പെട്ട് ഒരേ ഉമ്മത്തായിട്ട് നിന്നുകൂടെ? ഇതാണ് എൻ്റെ ചോദ്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുസ്ലിം സമുദായം അവരുടെ റബ്ബ് ഒന്ന്, അവരുടെ പ്രവാചകൻ ഒന്ന്, അവരുടെ കിതാബ് ഒന്ന്, എന്നിട്ടും മുസ്ലിം സമുദായം എന്തുകൊണ്ടാണ് ഭിന്നിച്ചത് എന്നുള്ളതാണ് ആ സഹോദരിയുടെ ചോദ്യം. നാം ഇവിടെ അറിയേണ്ട പ്രധാനമായ ഒരു വിഷയം, ഇതേ ചിന്തയും ഇതേ ചോദ്യവും മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിൽ നിഷ്പക്ഷരായി നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന പല ആളുകളിലും ഉണ്ട്. അവരിത് ഉന്നയിക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെ അടിസ്ഥാനപരമായി അറിയേണ്ട കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രധാനമായ ഒരു വാക്കാണ് സതഖ്തലിഫു ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് ഭിന്നിക്കും, 73 വിഭാഗമായി ഭിന്നിക്കും. അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞ ഒരു പ്രധാനമായ ഭാഗം വലൗ ശാഅ റബ്ബുക ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ വലാ യസാലൂന മുഖ്തലിഫീൻ. നിന്റെ രക്ഷിതാവ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഈ ജനങ്ങളെ ഒറ്റ സമുദായമാക്കുമായിരുന്നു, പക്ഷേ അവർ ഭിന്നാഭിപ്രായക്കാരായിക്കൊണ്ടേയിരിക്കും, ഭിന്നത ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും പശ്ചാത്തലം നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈ സമുദായം ഭിന്നിച്ചു കൊണ്ടിരിക്കുമെന്നുള്ളത് തന്നെയാണ്. പല കക്ഷികളായിക്കൊണ്ടേയിരിക്കും. 73 വിഭാഗം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിടത്ത് വിശദീകരണം ഉലമാക്കൾ കൊടുക്കുന്നു. 73-ലും പരിമിതപ്പെടുത്തണ്ട. കാരണം അറബികൾ പൊതുവെ അധിക എണ്ണത്തെ സൂചിപ്പിക്കാൻ വേണ്ടി 70-ന്റെ മുകളിലേക്ക് പറയാറുണ്ട്. ആ ഒരു പ്രയോഗം മാത്രമായി കണ്ടാൽ മതി എന്നും ചില ഉലമാക്കൾ ഈ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഉന്നയിച്ച ചോദ്യം ഇതേ ചോദ്യം തന്നെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. ആരാ ഇബ്നു അബ്ബാസ്? റഈസുൽ മുഫസ്സിർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് ചോദിച്ചു, കൈഫ തഖ്തലിഫു ഹാദിഹിൽ ഉമ്മ വ കിതാബുഹാ വാഹിദുൻ വ നബിയുഹാ വാഹിദുൻ വ ഖിബ്ലതുഹാ വാഹിദത്തുൻ. ഈ ഉമ്മത്ത് എങ്ങനെയാ ഭിന്നിക്കുക? ഈ ഉമ്മത്തിന്റെ കിതാബ് ഒന്നാണ്, ഖിബ്ല ഒന്നാണ്, അതേപോലെ തന്നെ പ്രവാചകൻ ഒന്നാണ്. എന്നിട്ട് ഈ ഉമ്മത്ത് എങ്ങനെ ഭിന്നിക്കും? ആ ചോദ്യത്തിന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി ഇപ്രകാരമാണ്: യാ അമീറൽ മുഅ്മിനീൻ ഇന്നമാ ഉൻസില അലൈനൽ ഖുർആൻ, നമുക്ക് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു.
ഖറഅനാഹു, നമ്മൾ ആ ഖുർആൻ പാരായണം ചെയ്തു, നാം ആ ഖുർആൻ പഠിച്ചു, നാം ആ ഖുർആനിന്റെ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കി, അള്ളാന്റെ റസൂല് മനസ്സിലാക്കി തന്ന കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടു. എന്നാൽ സയകൂനു ബഅദുനാ അഖ്വാമുൻ, നമുക്ക് ശേഷം കുറെ ജനത വരാനുണ്ട്. ആ ജനതയുടെ കുഴപ്പം എന്താണ്? അവർ യഖ്റഊനൽ ഖുർആൻ, അവർ ഖുർആൻ ഓതും, ഖുർആൻ പഠിക്കും, പക്ഷേ വലാ യദ്റൂന ഫീമാ നുസിൽ, അത് ഏതൊരു സാഹചര്യത്തിൽ ഇറങ്ങി എന്ന് അവർ അറിയുകയില്ല. ഏത് സാഹചര്യത്തിലാണ് ആ ആയത്തിറങ്ങിയത്, അതിന്റെ പശ്ചാത്തലം എന്താണ്, അതിന്റെ വിശദീകരണം എന്താണ് എന്നവർക്കറിയുകയില്ല. ആ കാലഘട്ടത്തിൽ ഓരോ ജനതയും അവരവർ സ്വന്തമായി ഖുർആനിന് വിശദീകരണം കൊടുക്കും, ഖുർആനിന് വ്യാഖ്യാനം കൊടുക്കും. അങ്ങനെ വരുമ്പോൾ ഓരോ ദിവസവും ഖുർആന്റെ ആയത്തുകളിൽ വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഈ സമുദായം ഭിന്നിക്കും. അപ്പോൾ ഈ സമുദായം ഭിന്നിക്കാനുള്ള പ്രധാനമായ കാരണം പറഞ്ഞത് എന്താ? പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന് ഒരു അവതരണ പശ്ചാത്തലമുണ്ട്, അതിനൊരു സാഹചര്യമുണ്ട്. അത് അള്ളാഹുവിന്റെ റസൂല് പ്രവാചകന്റെ പ്രൈമറി ഓഡിയൻസായ സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് ഏതൊരു രീതിയിലാണോ ആ രീതിയിലാണ് ഖുർആൻ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ആ രീതിയിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഖുർആൻ മനസ്സിലാക്കുകയും സ്വന്തം അഭിപ്രായം ഖുർആനിന്റെ വിഷയത്തിൽ ഖുർആനിൽ പറയുകയും ചെയ്തപ്പോൾ ഉമ്മത്ത് ഭിന്നിച്ചു. അതിന്റെ ഏറ്റവും പ്രകടമായ തെളിവല്ലേ 1983 കൊട്ടപ്പുറം സംവാദം, ചരിത്ര പ്രസിദ്ധമായ കൊട്ടപ്പുറം സംവാദം. ആ സംവാദം നടക്കുമ്പോൾ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് പ്രധാനമായി ഉണ്ടായ ഒരു ചോദ്യമാണ്, മരണപ്പെട്ടു പോയ ആളുകൾ അവരോട് പ്രാർത്ഥിക്കാൻ വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ടോ എന്ന് കാന്തപുരം AP Abubakar മുസ്ലിയാരോട് ചോദിച്ചു. സമസ്തയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കാന്തപുരം AP Abubakar Musliyar കൊടുത്ത മറുപടി എന്താ? ഉണ്ട് മൗലവി ഉണ്ട്, ഉണ്ട് മൗലവി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓതിയ ആയത്ത് വിശുദ്ധ ഖുർആൻ സൂറത്തു സുഹ്റുഫിലെ ആയത്താണ്. വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ അജഅൽനാ മിൻ ദൂനിർ റഹ്മാനി ആലിഹതൻ യുഅബദൂൻ. ഇതിൽ അദ്ദേഹം ഓതിയതാണ് വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ, അത്രേ ഓതിയുള്ളൂ. എന്താ അതിനർത്ഥം? അങ്ങയ്ക്ക് മുമ്പ് നാം അയച്ച പ്രവാചകന്മാരോട് അങ്ങ് ചോദിച്ചു നോക്കൂ. ഖുർആനിൽ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് ചോദിക്കാൻ അള്ളാഹു പറഞ്ഞിട്ടില്ലേ? മുമ്പ് കഴിഞ്ഞു പോയവർ മരിച്ചവരല്ലേ? അപ്പോൾ അവരോട് ചോദിക്കാമല്ലോ. ഇതാണ് ഖുർആന്റെ ആയത്തിന് അദ്ദേഹം അന്ന് കൊടുത്ത മറുപടി.
കേരളീയ മുസ്ലിമീങ്ങൾക്കിടയിൽ തവസ്സുൽ ഇസ്തിഗാസയുടെ വിഷയത്തിൽ ഒരു വ്യക്തമായ വഴിത്തിരിവുണ്ടായ സംവാദം കൂടിയാണ് കൊട്ടപ്പുറം സംവാദം. ഈ ആയത്ത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മരിച്ചവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഓതിയത് എന്ന് കൂടെ മനസ്സിലാക്കാം. എന്നാൽ ഈ ആയത്തിന് ഇങ്ങനെയൊരു പശ്ചാത്തലമുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ആയത്തിന് ഈ ഒരു വിശദീകരണം കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ആ ആയത്തിന്റെ തൊട്ടുപുറകെ തന്നെ അതിനുള്ള മറുപടി തന്നെയുണ്ട്. എന്താണ്? അജഅൽനാ മിൻ ദൂനിർ റഹ്മാനി യുഅബദൂൻ. റഹ്മാനായ അള്ളാഹുവിന് പുറമെ മറ്റൊരു ഇലാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ അവരോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കാനാണ്. അപ്പോ ശിർക്ക് ചെയ്യരുത്, ശിർക്ക് പാടില്ല, മരണപ്പെട്ടവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല, മരണപ്പെട്ടവരോട് ചോദിക്കാൻ പാടില്ല എന്ന ആയത്ത്, ആ ആയത്തിനെ മരണപ്പെട്ടവരോട് ചോദിക്കാം എന്നതിലേക്ക് കൊണ്ടുവന്നത് ഏതടിസ്ഥാനത്തിലാണ്? ദുർവ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാന്റെ പ്രവാചകൻ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല, സ്വഹാബികൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലല്ല. അതുകൊണ്ട് തന്നെ ഈ സമുദായത്തിന്റെ ഭിന്നതയുടെ പ്രധാനമായ കാരണം പരിശുദ്ധ ഖുർആനിൽ അഹ്ലുസുന്നയ്ക്ക് ഒരു മാനദണ്ഡമുണ്ട്, അത് വിശദീകരിക്കാൻ. ആ മാനദണ്ഡം പാലിക്കാതെ കണ്ട് ഖുർആന്റെ ആയത്തുകൾക്ക് വിശദീകരണം കൊടുത്തപ്പോൾ ഇവിടെ ഭിന്ന അഭിപ്രായമുണ്ടായി. ഒരു സംവാദത്തിൽ ഹനീഫ് കായക്കൊടി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തൊരു സംവാദം. ആ സംവാദത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാൻ, മരണപ്പെട്ടുപോയ പ്രവാചകനോട് ചോദിക്കാൻ തെളിവായി കൊണ്ടോതിയത് എന്താ? ഉൻളുർന എന്ന ഭാഗമാണ്. ഉൻളുർന, അതായത് ജൂതന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചുകൊണ്ട് റായിന എന്ന് പറഞ്ഞപ്പോൾ സഹാബികളൊക്കെ അള്ളാന്റെ റസൂലിന്റെ അരികിൽ വരുമ്പോ പറയും, നബിയെ റായിന, ഞങ്ങളെ ഒന്ന് നോക്കൂ, ഞങ്ങളെ ഒന്ന് പരിഗണിക്കൂ എന്ന് പറയും. ഇത് ജൂതന്മാരുടെ സ്ലാങ് അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ഭാഷ അനുസരിച്ച് എന്താണ്? മൂഢൻ, വിഡ്ഢി എന്നൊക്കെയാണ് അതിനർത്ഥം. ആ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ആ അർത്ഥത്തെ അവർ മനസ്സിലാക്കിക്കൊണ്ട് അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ച് ചോദിച്ചു, റായിന റായിന എന്ന് പറഞ്ഞു. ഇത് പരിഹാസമാണ് എന്ന് മഹാനായ സെയ്ദ് ഇബ്നു സാബിത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിശദീകരിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതാണ്, നിങ്ങൾ റായിന എന്ന് പറയരുത്, മറിച്ച് ഉൻളുർന എന്ന് പറയുക. ഉൻളുർന എന്ന് പറഞ്ഞാലോ ഞങ്ങളെ നോക്ക് നബി എന്നാണ്. ഈ ആയത്തിനെ മരിച്ചുപോയ റസൂലിനോട് പ്രാർത്ഥിക്കാനുള്ള തെളിവായിക്കൊണ്ട് ഒരു സംവാദത്തിൽ അഹ്സൻ മുസ്ലിയാക്കന്മാരോതി.
അപ്പോ ഖുർആന്റെ സാഹചര്യം, ആ സാഹചര്യത്തെ മനസ്സിലാക്കാതെ, അതല്ലെങ്കിൽ സാഹചര്യത്തിൽ നിന്നും ആയത്തിനെ മറിച്ചൊടിച്ചുകൊണ്ട് തിരിമറി നടത്തിക്കൊണ്ട് വ്യാഖ്യാനിച്ചപ്പോൾ ഇവിടെ തർക്കമുണ്ടായി. ഇവിടെ മുമ്പ് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ കിടക്കുന്ന പ്രവാചകൻ, ആ പ്രവാചകനോട് ചോദിക്കാമോ? ചോദിച്ചാൽ പ്രവാചകൻ എല്ലാം കേൾക്കും എന്നൊരു ചോദ്യം ഇവിടെ വന്നിരുന്നു. മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹുവിന്റെ റസൂലിന് മറ്റുള്ളവരിൽ നിന്നും ഏതെങ്കിലും ഒരു വിധി വ്യത്യസ്തമായിട്ടുണ്ട് എങ്കിൽ അതിന് കൃത്യമായ നസ്സുണ്ടാകും എന്ന് പറഞ്ഞാൽ, പൊതുവായി മുസ്ലിം സമുദായത്തിന് എല്ലാവർക്കും ഏതെല്ലാം നിയമങ്ങളുണ്ടോ ആ നിയമങ്ങൾ മാത്രമേ റസൂലിനുമുള്ളൂ. റസൂലിന് പ്രത്യേകമായൊരു നിയമം ഉണ്ട് എങ്കിൽ അത് ഖുർആൻ കൊണ്ടോ ഹദീസ് കൊണ്ടോ വ്യക്തമായിരിക്കും. ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും മരിച്ചാൽ അവരെ ഖബറിൽ ചോദിച്ചാൽ അവർ കേൾക്കൂല, എല്ലാവർക്കും ഉള്ള വിധി അതാണ്. പിന്നെ റസൂലിന് മാത്രം റസൂൽ കേൾക്കും എന്നുണ്ട് എങ്കിൽ വിശുദ്ധ ഖുർആന്റെ ആയത്ത് കൊണ്ടത് സ്ഥിരപ്പെടണം, ഹദീസ് കൊണ്ട് സ്ഥിരപ്പെടണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി കിടന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക ശരീരത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വർത്തമാനം എന്താ? മൻ ഖാല മാത റസൂലുള്ളാഹി ലഅദ്രിബന്ന ഉനുകഹു. അല്ലെങ്കിൽ തുല്യമായ ഒരു പ്രയോഗം. എന്താ അതിനർത്ഥം? ആരെങ്കിലും റസൂലുള്ള മരിച്ചു എന്ന് പറഞ്ഞാൽ അവനെ ഞാൻ കൊല്ലും. അതിന് മറുപടി എന്ന വണ്ണം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്താണ്? വിശുദ്ധ ഖുർആന്റെ ആയത്തോതിക്കൊണ്ടാണ്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. ഈ ആയത്തോതിക്കൊണ്ടാണ് ഈ പറഞ്ഞ വാദത്തിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗണ്ണിച്ചത്. അപ്പോ വിശുദ്ധ ഖുർആനിന് അത് വ്യാഖ്യാനിക്കേണ്ട ഒരു രീതിശാസ്ത്രമുണ്ട്. ആ രീതിശാസ്ത്രം പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ഇവിടെ ഖുർആനെ വ്യാഖ്യാനിച്ചപ്പോൾ, ഖുർആന്റെ ആയത്തുകൾ ഓതിയപ്പോൾ മുസ്ലിം സമുദായത്തിൽ ഭിന്നതയുണ്ടായി. മുജാഹിദ് പ്രസ്ഥാനത്തിൽ 2012 ഭിന്നതയുടെ കാരണം എന്താ? ഇതേ ആയത്തിന്റെ ദുർവ്യാഖ്യാനമാണ്. അതായത് മരണപ്പെട്ട് ജീവിച്ചിരിക്കുന്ന, അതായത് മനുഷ്യന്റെ ശ്രദ്ധയിലില്ലാത്ത ജിന്നുകൾ, മുമ്പ് ഇവിടെ പ്രതിപാദിച്ച വിഷയമാണ്. ആ ജിന്നുകൾ ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നിനോട്, മുസ്ലിമായ ജിന്നിനോട് ചോദിച്ചാൽ മുസ്ലിം ആണെങ്കിൽ ശിർക്കാകൂല, കാഫിറായ ശിർക്കാകും. ഈ വാദമല്ലേ ഉണ്ടായത്? ആ വാദത്തോടനുബന്ധിച്ചുകൊണ്ട് ദുർബലമായ ഒരു ഹദീസ് ഇവിടെ വ്യാഖ്യാനിച്ചു അല്ലേ? യാ ഇബാദല്ലാഹ് അഈനുനി എന്ന് പറഞ്ഞ ഹദീസ്, യാ ഇബാദല്ലാഹ് വസ്തുത എന്ത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു വിശദീകരണം എഴുതിയ ഒരു പടുജാഹിലി അതും ഇവിടെ ഉണ്ടായി. ഇതൊക്കെ ഉണ്ടായപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു സംവാദം കോഴിച്ചനയിൽ നടന്നു. യാ ഇബാദല്ലാ ജിന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം. ആ സംവാദത്തിൽ ജിന്നിനോടുള്ള സഹായതേട്ടം, ആ സഹായതേട്ടത്തിൽ വസീലത്തുൻ ഇല ശിർക്ക് ആണ് എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്താണ് പാരായണം ചെയ്തത്. വയൗമ യഹ്ശുറുഹും ജമീഅ എന്ന് തുടങ്ങുന്ന ആയത്ത് അത് പാരായണം ചെയ്തു. അവിടെ ചോദിച്ചു, ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് അഹ്ലുസുന്നയുടെ പണ്ഡിതനാണ് ഇത് വസീലത്തുൻ ഇല ശിർക്കിനുള്ള തെളിവാണ് എന്ന് പറഞ്ഞത്? ഉടനെ മുസ്ലിയാർ പറഞ്ഞു അത് കുർത്തുബിയിലുണ്ടെന്ന്. കുർത്തുബിയിലുണ്ടെന്ന് പറഞ്ഞ മുസ്ലിയാർ കുർത്തുബിയിലുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കാൻ വേണ്ടി പത്തപ്പിരിയത്ത് വന്നപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. വിശുദ്ധ ഖുർആന്റെ ആയത്തിനെ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് ഈ സമുദായത്തിലെ ആളുകൾ എപ്പോഴൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ അപ്പോഴെല്ലാം ഈ ഭിന്നത ഉണ്ടായിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അള്ളാഹു ഖൈറിലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.